കഴിഞ്ഞ ദിവസമായിരുന്നു കായംകുളം കൊച്ചുണ്ണി അടക്കമുള്ള സിനിമകളിലൂടെ ശ്രദ്ധേയനായ നടൻ സുദേവ് നായരുടെ വിവാഹം. മോഡലിംഗ് രംഗത്ത് തിളങ്ങി നിൽക്കുന്ന അമർദീപ് കൗറിനെയാണ് സുദേവ് വിവാഹം ചെയ്തത്. ദീർഘനാളുകളായി ഇരുവരും പ്രണയത്തിലായിരുന്നു. ഗുരുവായൂരിൽ വെച്ചായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ഒരു സെലിബ്രിറ്റി വിവാഹമായിട്ടല്ല, വളരെ ലളിതവും സുന്ദരവുമായ വിവാഹമായാണ് തന്റെ കല്യാണം താരം നടത്തിയത്. ഇരുവരും കേരള സ്റ്റൈലിലാണ് താലികെട്ടിനെത്തിയത്. നോർത്ത് ഇന്ത്യക്കാരിയാണെങ്കിലും കേരളത്തനിമയിൽ വധുവായി ഒരുങ്ങുന്നതിൽ അമർദീപും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെമിന മിസ് ഇന്ത്യക്കാരിയായിരുന്നു അമർദീപ്. ഗുജറാത്താണ് അമർദീപിന്റെ സ്വദേശം. സൗമിക് സെൻ സംവിധാനം ചെയ്ത ഗുലാബ് ഗാങ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു സുദേവിന്റെ അരങ്ങേറ്റം. My life partner, Anarkali, Karimkunnam sixes, Ezra, Kayamkulam Kochunni, എബ്രഹാമിന്റെ സന്തതികൾ, മിഖായേൽ, അതിരൻ, മാമാങ്കം വൺ, ഭീഷ്മപർവം, പത്തൊമ്പതാം നൂറ്റാണ്ട്, തുറമുഖം എന്നിവയാണ് സുദേവിന്റെ ഇതുവരെ മലയാളത്തിൽ പുറത്തിറങ്ങിയ പ്രധാന ചിത്രങ്ങൾ. മുംബൈയിലാണ് sudev nair ജനിച്ചു വളർന്നത്. പാലക്കാട് സ്വദേശികളായ വിജയകുമാറിന്റെയും സുഭദ്രയുടെയും മകനാണ്. പൂനെയിലെ Film and Television Institute of ഇന്ത്യയിൽ നിന്ന് അഭിനയത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ Sudev break dance, parkour, boxing, karate, judo, Kalaripayattu തുടങ്ങിയവയിലെല്ലാം പരിശീലനം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ അണ്ടർ സിക്സ്റ്റീൻ ദേശീയ ഗെയിംസിൽ ഹൈജമ്പിൽ വെങ്കല മെഡൽ ജേതാവുമാണ് സുദേവ്. My life partner എന്ന ആദ്യ മലയാള ചിത്രത്തിലൂടെ തന്നെ സംസ്ഥാന പുരസ്കാരം നേടിയ താരം കൂടിയാണ്. മലയാളത്തിലും കന്നഡയിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലുമായി ഇരുപതോളം സിനിമകളിൽ താരം ഇതിനകം അഭിനയിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ വിവാഹശേഷം ഭാര്യയ്ക്കൊപ്പം ആദ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് താരം. വിവാഹം ഗുരുവായൂരിൽ വെച്ച് നടത്താനുള്ള കാരണമടക്കം sudev nair അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ഞങ്ങൾ പരിചയപ്പെട്ടത് ബോംബെയിൽ വെച്ചാണ്. മൂന്ന് വർഷത്തെ പരിചയമുണ്ട്. രണ്ട് വർഷമായി പ്രണയത്തിലായിരുന്നു. കേരളത്തിൽ വെച്ച് വിവാഹം നടത്തണമെന്നത് അമർദീപിന്റെ നിർബന്ധമായിരുന്നു. കേരളത്തിൽ വെച്ചുള്ള വിവാഹം നല്ലൊരു അനുഭവമായിരുന്നു. എന്റെ അച്ഛനും അമ്മയ്ക്കും അത് വലിയ സന്തോഷം നൽകി. വിവാഹശേഷം ഹാപ്പി മൂഡിലാണ്. സിനിമയിലേക്ക് എത്താനുള്ള ശ്രമത്തിലാണ് അമർദീപ്. മുംബൈയിൽ ഒരു വർക്കിനിടെയാണ് അമർദീപിനെ കണ്ടെത്തിയത്. ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടിയെ ഞാൻ ആദ്യമായാണ് കാണുന്നത്. സ്വാഭാവികമായും ഞാൻ ഫ്ളാറ്റായി. വളരെ ഓർഗാനിക്കായിട്ടാണ് റിലേഷൻഷിപ്പ് പ്രോഗ്രസ് ആയത്. അതേപോലെ കേരളത്തിലുള്ള ആളുകളുടെ സ്നേഹമാണ് അമർദീപിന് ഏറ്റവും ഇഷ്ടമായത്. ആരോടും പറയാതെയായിരുന്നു വിവാഹം നടത്തിയത്. എന്നിട്ടും ഗുരുവായൂരിൽ എല്ലാവരും വന്ന് ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു. റിസപ്ഷൻ മുംബൈയിൽ വെച്ചാണ്. പിന്നെ ഗ്രാൻഡായി ഇവന്റ് നടത്താനുള്ള കപ്പാസിറ്റിയില്ല. പിന്നെ ഞാനുമായി കണക്ഷനുള്ള എല്ലാ താരങ്ങളെയും റിസപ്ഷനിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഫ്രീ ആയിട്ടുള്ളവർ അവിടെ തീർച്ചയായും വരും. ചിലർ ആ സമയത്ത് അവിടെയുണ്ട്. അതൊരു ഇൻഫോർമൽ ഇവന്റായിട്ടാണ് നടത്തുന്നത്. റിസപ്ഷൻ ഫോർമാലിറ്റികൾ ഉണ്ടാകില്ലെന്നും sudev nair പറയുന്നു. മുപ്പത്തിയെട്ടുകാരനായ സുദേവിന്റെ ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ സിനിമ തുറമുഖമാണ്. ദിലീപ് ചിത്രം തങ്കമണിയിലും സുദേവ് ഒരു സുപ്രധാന വേഷം ചെയ്തിട്ടുണ്ട്.